പ്രിയ പ്രേക്ഷകർക്ക് nation news ലൈവിലേക്ക് സ്വാഗതം. Sports news. Ranji ട്രോഫിയിൽ കേരളം ജയിച്ചത് ചർച്ചയാവുന്നു. ഇങ്ങനെയാണ് മത്സരത്തിന്റെ ഗതി ഉണ്ടായത്. മത്സരം സമനിലയിൽ അവസാനിച്ചാൽ ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് നേടിയ ടീം ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യും. അങ്ങനെയുള്ള നിലയിൽ രഞ്ജി ട്രോഫിയുടെ സെമിയുടെ അവസാന ദിനം ഓർക്കുക. ബാറ്റ് ചെയ്യുന്ന ഗുജറാത്തിന് കേരളത്തിനെതിരെ അവസാന വിക്കറ്റിൽ ലീഡിന് വേണ്ടത് വെറും 3 റൺസാണ്. കേരളത്തിന് വേണ്ടത് ഒരു വിക്കറ്റും. 48 പന്തുകൾ വിജയകരമായി പ്രതിരോധിച്ച് ഒരു ബൗണ്ടറിയോടെ 10 റൺസുമായി ബാറ്റ് ചെയ്യുന്ന നാഗസ്വാലയ്ക്ക് മുന്നിലേക്ക് ആദിത്യ സർവതെ ബോൾ എറിയുവാൻ എത്തുകയാണ്. ലെഗ് സ്റ്റംപ് ഗാർഡെടുത്ത് ഫീൽഡർ പൊസിഷനിൽ ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ട് ആത്മവിശ്വാസത്തോടെ അടുത്ത പന്ത് നേരിടാൻ തയ്യാറെടുത്ത നാഗസ്വാലയുടെ മനസ്സിൽ ഡീപ് വിക്കറ്റിനും സ്ക്വയർ ലെഗിനും ഇടയിലുള്ള ശൂന്യത മാത്രമായിരുന്നു. ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്യുന്ന ഫീൽഡറുടെ തലയ്ക്ക് മുകളിലൂടെ ആ പന്തിനെ കടത്തിവിട്ടാൽ ആ പന്ത് കാവൽക്കാർ ആരുമില്ലാത്ത ആ ശൂന്യതയിലൂടെ ഒഴുകി ബൗണ്ടറി വരെ കടക്കുമെന്നും അതിലൂടെ തന്റെ ടീം ഫൈനലിലേക്ക് കടക്കുമെന്നും അയാൾ കരുതിയിരിക്കാം. ആദിത്യയുടെ പന്തിനെ കൃത്യമായി മിഡിൽ ചെയ്ത് ഷോട്ട് കളിക്കുന്നത് വരെ അയാളുടെ പ്ലാൻ കൃത്യമായിരുന്നു. എന്നാൽ അയാളുടെ പ്ലാനുകളെയും ഗുജറാത്തിന്റെ മോഹങ്ങളെയും വഹിച്ചുകൊണ്ട് ബൗണ്ടറി തേടി പോകുന്ന പന്തിനു മുന്നിൽ പൊടുന്നനെ ഒരു ഹെൽമറ്റ് പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഹെൽമെറ്റിൽ തട്ടി ഗതിമാറി ഉയർന്നു പൊങ്ങിയ പന്ത് സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുന്ന സച്ചിൻ ബേബിയുടെ കൈകളിലേക്ക് താണിറങ്ങുകയും ചെയ്യുന്നു. കേരളം രഞ്ജിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിലേക്ക് ചുവടുവെക്കുകയും ഗുജറാത്തിന്റെ അവസാന വിക്കറ്റ് വീണതിന്റെ ആവേശത്തിൽ സന്തോഷത്തിൽ ആർപ്പ് വിളിച്ചാഘോഷിക്കുന്ന കേരള ടീമിനെ നോക്കി സച്ചിൻ ബേബിയുടെ കയ്യിലിരിക്കുന്ന ചുവന്ന പന്ത് ഒരുപക്ഷെ ചോദിക്കുമായിരിക്കാം, ഇങ്ങനെയുള്ള ഹെൽമെറ്റിൽ തട്ടിയുള്ള വിജയമൊക്കെ ഒരു വിജയമാണോ? ഇതായിരിക്കും ആ ചോദ്യം. മറുപടിക്ക് വേണ്ടി അലയുന്ന ആ ചോദ്യത്തിന് തീർച്ചയായും ആ ഹെൽമെറ്റ് ഉത്തരം നൽകും. അവ ഇങ്ങനെയാകാം: ബൗണ്ടറി തിരഞ്ഞു പോയ നിന്നെ തടഞ്ഞു നിർത്തിയത് ഞാനാണ്, കാരണം ഞാനിരുന്നത് അയാളുടെ ശിരസിലായിരുന്നു. മുംബൈയെയും ബറോഡയെയും തോൽപ്പിച്ചെത്തിയ ജമ്മു കാശ്മീരിനെ ഏതാണ്ട് ഒറ്റയ്ക്ക് തടഞ്ഞു നിർത്തിയ ബീഹാറിനെതിരെ അവസാന ലീഗ് മാച്ചിൽ ടീം മൊത്തത്തിൽ നേടിയ 351 റൺസിൽ 150 ഒറ്റയ്ക്ക് നേടിയ ബംഗാളിനെതിരെ ഏഴാമതായി ഇറങ്ങി 95 റൺസോടെ ബാറ്റ് ചെയ്ത് ലീഡ് നേടി ടീമിന് 2 പോയിന്റ് നേടിക്കൊടുത്ത ഉത്തർപ്രദേശിനെതിരെ മുൻനിര തകർന്നപ്പോൾ 93 റൺസ് സ്കോർ കാർഡിൽ ചേർത്ത് ഒരിക്കൽ കൂടി ടീമിന് ഇന്നിംഗ്സ് ലീഡ് നേടിക്കൊടുത്ത ആ മനുഷ്യന്റെ പരിശ്രമങ്ങളെ എങ്ങനെയാണ് ഞാൻ കണ്ടില്ലെന്ന് നടിക്കുക? ഇതായിരിക്കും ആ മറുപടി. തന്റെ ടീമിന് വേണ്ടി ഒരു സീസൺ മുഴുവനും ചോര വിയർപ്പാക്കി ഒഴുക്കിക്കളഞ്ഞ അയാൾ കുനിഞ്ഞ ശിരസുമായി ഗ്രൗണ്ട് വിട്ടു പോകുന്നത് എങ്ങനെയാണ് കണ്ടു നിൽക്കുക? ഇതായിരിക്കും മറുപടി. ചിലപ്പോഴൊക്കെ ഈ ഗെയിം അതിവൈകാരികമാകാറുണ്ട്, ക്ഷമിക്കുക. സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റ് പറഞ്ഞുകൊണ്ടേയിരുന്ന വാക്കുകളോട് പൊരുത്തപ്പെടാനാകാതെ ആ ചുവന്ന പന്തിന് മുന്നിൽ വേറെ വഴികളില്ലായിരുന്നു. അഭിനന്ദനങ്ങൾ Kerala team.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.